ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പര ഇന്ത്യൻ സീനിയർ താരങ്ങളായ Virat kohli ക്കും Rohit sharma യ്ക്കും എളുപ്പമാവില്ല എന്ന് മുൻ ഓസീസ് താരം Shane watson. ഇതുവരെ നേരിടാത്ത ഏറ്റവും വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെന്നാണ് വാട്സൺ പറയുന്നത്. ഈ മാസം പത്തൊമ്പതിനാണ് ഓസീസിനെതിരെ മൂന്ന് മത്സരങ്ങൾ ഉൾപ്പെടുന്ന ഏകദിന പരമ്പര ആരംഭിക്കുന്നത്. ഇരുവരുടെയും തിരിച്ചുവരവിനെക്കുറിച്ച് വാട്സൺ പറയുന്നത് ഇങ്ങനെയാണ്. ഇത്രയും നീണ്ട ഇടവേളയ്ക്ക് ശേഷം മികച്ച പ്രകടനം കാഴ്ചവെക്കുക എന്നത് ഒരിക്കലും എളുപ്പമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബൗളർമാരുള്ള ഓസ്ട്രേലിയയെ പോലുള്ള ഒരു ടീമിനെ നേരിടുമ്പോൾ. താളം കണ്ടെത്താൻ അവർക്ക് കുറച്ച് സമയമെടുത്തേക്കാം. എങ്കിലും ഇരുവരും ലോകോത്തര നിലവാരമുള്ള താരങ്ങളാണ്. ഒഴുക്കിലേക്ക് തിരിച്ചെത്താൻ അധിക നാളെടുക്കില്ല എന്ന് വിശ്വസിക്കാമെന്ന് വാട്സൺ പറഞ്ഞു. ഇത് രോഹിത്തിന്റെയും വിരാട്ടിന്റെയും അവസാനത്തെ ഓസീസ് പര്യടനമായിരിക്കാം. ഓസ്ട്രേലിയൻ കാണികൾ അവരെ എത്രമാത്രം ബഹുമാനിക്കുന്നുവെന്ന് കാണിക്കാൻ ഈ അവസരം ഉപയോഗിക്കുമെന്ന് ഞാൻ കരുതുന്നു. വർഷങ്ങളായി ഓസ്ട്രേലിയയുടെ ഏറ്റവും കടുത്ത എതിരാളികളിൽ ഒരാളാണ് Virat kohli. എപ്പോഴും ഞങ്ങൾക്കെതിരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. അദ്ദേഹത്തിന്റെ മഹത്വത്തോട് വളരെയധികം ബഹുമാനമുണ്ട്. രോഹിത്തിനോടും ഇതേ ബഹുമാനമാണ് ഉള്ളത്. മികച്ച ക്യാപ്റ്റനും ബാറ്ററുമാണ് Rohit sharma എന്ന് വാട്സൺ കൂട്ടിച്ചേർത്തു.